കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്ന നല്ല പഞ്ഞിക്കെട്ട് പോലെയുള്ളൊരു സ്വീറ്റ് പോള റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പോള ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, അതുപോലെ സിമ്പിളുമാണ്. പ്രിപ്പറേഷൻ ടൈം വെറും അഞ്ച് മിനിറ്റിൽ താഴെ മാത്രം മതി. അപ്പോൾ ഇന്ന് തന്നെ ഈ ഒരു പോള ഉണ്ടാക്കി നോക്കിക്കോളൂ. നോമ്പെടുത്ത മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഈ മധുരമുള്ളൊരു പോള ഇഷ്ടമാവും. വീഡിയോ കാണുമ്പോൾ തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഈ ഒരു പോളയിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കടലപ്പരിപ്പ് ഒരു ചെറിയ ഗ്ലാസ് നിറയെ എടുത്തിട്ടുണ്ട്. അതൊന്ന് രണ്ട് മൂന്ന് മണിക്കൂറൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുക്കറിൽ ഒരു വിസിലാകുന്നവരെ ഇത് കുക്ക് ചെയ്തെടുക്കണം. കടലപ്പരിപ്പ് വേവിച്ച് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അഞ്ച് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. നല്ല വലുതാണെങ്കിൽ നാലെണ്ണം എടുത്താൽ മതി. ഞാനെടുത്തതിൽ മൂന്നെണ്ണം വലുതും രണ്ടെണ്ണം ചെറുതുമായിരുന്നു. ഇനി ഇതിലേക്ക് മൂന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു നാലര ടേബിൾ സ്പൂൺ വരെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യാനായിട്ട് രണ്ട് നുള്ള ഉപ്പ്, പിന്നെ കടലപ്പരിപ്പ് എടുത്ത അതേ അളവിൽ അതേ ഗ്ലാസ്സിൽ അത്രയും പാൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അവസാനമായിട്ട് വേവിച്ച് തണുക്കാനായിട്ട് മാറ്റിവെച്ച കടലപ്പരിപ്പ് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. പോള ഉണ്ടാക്കാനുള്ള പാത്രം എടുത്തൊന്ന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഇതൊന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. അടിച്ചു വെച്ചിട്ടുള്ള പോള മിക്സ് മുഴുവനായിട്ട് തന്നെ ഈ ഒരു കടായിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പോള ഉണ്ടാക്കിയെടുക്കാനായിട്ട് കുറച്ച് അടി കട്ടിയുള്ള പാത്രം തന്നെ തിരഞ്ഞെടുക്കണം. ആദ്യം രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അടച്ചു വെച്ച് അടിയിൽ പഴയൊരു പാനോ തട്ടോ എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഇനി പോള റെഡിയാകുന്നത് വരെ പതിനഞ്ച് മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. വേണമെങ്കിൽ കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ ഒന്ന് നെയ്യിൽ വറുത്തതിന് ശേഷം അഞ്ച് മിനിറ്റിന് ശേഷം ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഇതാ നമ്മുടെ വായിൽ അലിഞ്ഞു പോകുന്ന അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള പോള തയ്യാറായിട്ടുണ്ട്. കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടി കുറച്ച് പിസ്ത ക്രഷ് ചെയ്ത് മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പോള തയ്യാറാക്കിയെടുക്കാനും അതിൻ്റെ പ്രിപ്പറേഷനും വളരെ കുറച്ച് സമയം മതി. അപ്പോൾ ഇന്ന് തന്നെ കടലപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ തയ്യാറാക്കിക്കോളൂ. കുട്ടികൾക്കൊക്കെ മുതിർന്നവർക്കും എന്തായാലും നല്ല ഇഷ്ടമാവും. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ റെസിപ്പികൾക്കായി ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾ ഈ ഒരു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇഫ്താറിന് പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടും സിമ്പിളായിട്ടും ഈസി ആയിട്ടുള്ള കൂടുതൽ റെസിപ്പികൾക്കായിട്ട് ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരേക്കും ബ ബായ്.